ഇത് നമ്മുടെ സദീഖിൻ്റെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ കോഫി ഉണ്ടാക്കാം, കോഫി കോഫി. അവന്നാണ്ട് ഇതെല്ലാം വെച്ചിട്ടുണ്ട്, മൊത്തം സെറ്റപ്പാണ്. ഇത്തിരി പ്രായമൊക്കെ ആയി. ആ സദീഖ് സൂപ്പർ, ഇവനൊത്തിരി പ്രായമൊക്കെ ആയി കേട്ടോ. ഇപ്പം ഫിലിപ്പിനിയാ. ഒന്ന് രണ്ട് ഗ്യാസൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്യാസുണ്ട്. പിന്നെ ബ്രെഡ്. ഇവന് പിന്നെ എപ്പോഴും തീറ്റയും കുടിയും മാത്രമേ ഉള്ളൂ. തീറ്റയും കുടിയും കോഫിയും ചായയും. എന്നെ ഇപ്പോൾ കോഫി കുടിക്കാൻ വിളി വിളിച്ചതാണ്. കോഫി പൗഡറൊക്കെ വലിയ വലുത് വാങ്ങിച്ചു വെച്ചിരിക്കുക. എപ്പോഴും കോഫി കുടിയാ. ഓക്കെ ഓക്കെ ബസ് ഡാലോ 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 കുല്ലു കോയിസ് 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 ശുക്രിയ. നമ്മളൊരാൾ കാപ്പി കുടിക്കാൻ വിളിക്കുമ്പോൾ നമ്മൾ പോണ്ടായോ? അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. അവൻ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ്ട് ഇവിടെ ഒരു പാത്രത്തിൽ ഇരിക്കുന്ന ചോറ്, പിന്നെ ഇവിടെ രാവിലെ വെച്ച ചോറ്. ഓ ആണ്ടേ രാവിലെ അവൻ വെച്ച ചോറാണ്. ഇതെന്തോട് വലിയ എണ്ണയൊക്കെ ഉണ്ട് ഇവൻ്റെ കയ്യിൽ കേട്ടോ. കുക്കിംഗ് ഓയിലാണിത്. എന്നോടേ ഇവൻ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. ആണ്ടെ ഇവൻ്റെ കൂട്ടുകാരൻ ആരുണ്ട് കൊടുത്തയാ. ഇത് നമുക്ക് കറി വെക്കാനുള്ള എണ്ണയാണ്. ഇവൻ്റെ പിന്നെ ത്രീ ആക്സിൽ വണ്ടിയാണ് കേട്ടോ. ടയറൊക്കെ പുതിയതാണ്. ടയറെല്ലാം പുതിയത് മാറ്റിയിട്ട് കൊടുത്ത്. എല്ലാ ടയറും പുതിയതാണ് കേട്ടോ. അപ്പം പിന്നെ വണ്ടി ക്ലീനായിട്ട് വെക്കും കേട്ടോ. എപ്പോഴും വണ്ടി തുടയ്ക്കും കഴുകും. അതിനൊക്കെ ഇവനെ നമ്മൾ സമ്മതിക്കും. വെള്ളത്തിൻ്റെ ടാങ്ക് ഇവന് ഒരു മൂന്നാ മൂന്നെണ്ണം ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് പുറകിൽ, അതാണ്ട് ബാക്കിൽ കണ്ടോ, ഇവിടെയും തർത്തീപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ട്രെയിലറിൻ്റെ ഏറ്റവും ബാക്കിലായിട്ടാണ് ഈ വെള്ളത്തിൻ്റെ ടാങ്ക് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ സൈഡിലെ ടയർ നമ്മൾ കണ്ടല്ലോ. അതാണ്ട് ഇത് ഇത് ലെഫ്റ്റ് സൈഡിലെ ടയറാണ്. ഇവിടെയും പുതിയതല്ല. ഇവിടെ പിന്നെ കിച്ചണോട് ചേർത്ത് താണ്ട ഇവിടെ ഒരു ടാങ്ക് വെള്ളത്തിൻ്റെ, പിന്നെ ഇവിടെ ഫ്രണ്ടിലൊരു ടാങ്ക്, അങ്ങനെ എല്ലാം കൂടെ മൂന്ന് ടാങ്കാണ് ഇവൻ തർത്തീപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓ അതാ ജതീൻ. ഓ ഇവിടുത്തെ ടയർ ഇവൻ മാറിയോ? ഇവൻ എല്ലാ ടയറും പുതിയത് കൊടുത്തല്ലോ കമ്പനി.
ഞാൻ പറഞ്ഞില്ലേ, ഇവൻ എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കും. കണ്ടോ, അടിഭാഗമൊക്കെ അടിപൊളി ക്ലീൻ ആക്കി.